ചേട്ടാ, നമ്മുടെ എലക്ഷനൊക്കെ അടുത്തു, മുന്നണികളെല്ലാം ശക്തം, ഉം എല്ലാവരും അവരവരുടെ പ- പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി.
ഉം. ഉം. ഉം.
അപ്പൊ ഇപ്പം കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ ദിവസമല്ല, ഇപ്പം ബി ജെ പി പുതിയൊരു പരിപാടിയായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഉം.
മുന്നേ കേക്കായിരുന്നെങ്കിൽ ഇപ്പൊ ദേ വീടുകളൊക്കെ കേറാൻ പോകുന്നു.
ഉം. ഉം. അതെ.
അത് ചില സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ഉം. ഉം.
അപ്പൊ എന്താണ് അവരുടെ ഉദ്ദേശം?
ബി ജെ പിയുടെ ഉദ്ദേശം വളരെ ക്ലിയർ ആണ്. വളരെ ക്ലിയർ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിവ് കാർഡുകൾ ഇവിടെ വിലപ്പോകില്ല എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിയ ഒരു പാർട്ടിയാണ് ബി ജെ പി.
ബി ജെ പി.
അതായത് രാജീവ് ചന്ദ്രശേഖരനടക്കം കാര്യം ഇവിടെ വികസനം പറഞ്ഞു നോക്കി, ആ വികസനം പറഞ്ഞു നോക്കിക്കൊണ്ടാണ് ഇപ്പം ഇരിക്കുന്നത്. ഇതിന് മുൻപ് ഇറക്കിക്കൊണ്ടിരുന്ന വർഗീയ കാർഡ് ഇവിടെ വിലപ്പോകില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയ ഒരു ടീമാണ് ഈ ബി ജെ പി.
ഉം.
കാര്യം ഇവിടെ മറ്റ് രണ്ട് മുന്നണികൾ, എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ശക്തമാണ്. അവരൊരു മതേതര മൂല്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന രണ്ട് മുന്നണികളാണ്. പലപ്പോഴും വോട്ടിന്റെ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ആകെയുള്ള ഒന്ന് മുസ്ലിം ലീഗാണ്, പിന്നെ ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി, അങ്ങനെ തുടങ്ങിയ ഒരു ന്യൂനപക്ഷ സമുദായങ്ങൾ, പിന്നെ കോൺഗ്രസിന്റെ നട്ടെല്ല് എന്ന് തന്നെ പറയാൻ പറ്റുന്ന മധ്യ കേരളത്തിൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സഭാ നേതൃത്വങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്തീയ സമുദായങ്ങൾ.
ഉം. സോ ഉം.
അപ്പൊ ഇതെല്ലാം കൂടി ചേരുന്ന ഒരു ബൾക്ക്. എന്നാൽ ഇവിടെ മതേതരത്വം ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതേതരത്വം ഉണ്ട് എന്ന് പറയാം, എന്നാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും പറയേണ്ടി വരും.
ഉണ്ട്. ഉം.
ഒരു ഭാഗത്ത് ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നു, ഒരു ഭാഗത്ത് ഹൈന്ദവ. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എൻ എസ് എസിന്റെ എസ് എൻ ഡി പിയുടെ നിലപാട് എൽ ഡി എഫിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പൊ അതിനൊന്നും ഒരു മതേതര നിലപാടെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ തന്നെയും ഇതിനകത്തൊരു മതേതരത്വമുണ്ട്.
ചേർന്ന് ആ ഉം. ഉണ്ട്.
കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ആംഗിൾ എടുത്ത് പരിശോധിച്ചാൽ അതിനകത്തൊരു മതേതരത്വം നമുക്ക് കാണാൻ സാധിക്കും. ഈ മതേതരത്വ കാർഡിന് എതിരായിട്ടൊരു വർഗീയ കാർഡും ഇറക്കിക്കൊണ്ടാണ് ശരിക്കും പറഞ്ഞ ബി ജെ പിയുടെ എൻട്രി. അപ്പൊ പൊതുവിൽ അതിനെ ചാപ്പയടിച്ചു, ഇതൊരു വർഗീയ പാർട്ടിയാണ്, ഇതൊരു തീവ്ര വർഗീയ സ്വഭാവമുള്ള ഹിന്ദുത്വ പാർട്ടിയാണ് എന്നുള്ള ഒരു ചാപ്പയടി നേരത്തെ തന്നെ ബി ജെ പിക്ക് കിട്ടിയതോടുകൂടി ബി ജെ പി അവിടെ നിന്ന് പാഠം പഠിച്ചു തുടങ്ങി.
ഉം. സ്വഭാവം.
അങ്ങനെ ഒരു ചാപ്പയടി ശക്തമായി കിട്ടിയത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം. രണ്ടായിരത്തി പതിനെട്ടില് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നമ്മുടെ ആ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, ആ വിവാദത്തെ തുടർന്നിട്ട് ബി ജെ പി അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുകയും പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ട് ഒരു ഗെയിൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ബി ജെ പി അവിടെ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ്. പിന്നീട് നമുക്കറിയാം, ഹിന്ദു ഐക്യവേദിയുടെ ശശികല അടക്കമുള്ള ആൾക്കാർ പറഞ്ഞു നടക്കുന്ന തീവ്രവർഗീയത ഇപ്പോൾ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ അതിന് അതിന് ഒരു ബദൽ സംഗമം എന്നും പറഞ്ഞിട്ട് പന്തളത്ത് നടത്തിയ ഒരു പരിപാടി.
ഉം. പന്തളത്ത്. ഉം.
ആ പരിപാടിയിൽ ഇതേപോലെ ഹിന്ദു ഐക്യവേദിയിൽപ്പെട്ട ആൾക്കാർ അവിടെ ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന വാവരുസ്വാമി എന്ന് പറയുന്ന തീവ്ര മുസ്ലിം തീവ്രവാദിയാണ് എന്നുള്ള തരത്തിൽ ഉള്ള ചില നരേറ്റീവുകൾ സൃഷ്ടിച്ചതോടുകൂടി മനസ്സിലായി ഇവിടെ വർഗീയ കാർഡ് ഇറക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനമില്ല, അതായത് തീവ്ര വർഗീയ കാർഡ് ഇറക്കുന്നതുകൊണ്ട് പ്രയോജനമില്ല.
സോ ഉം. പറഞ്ഞു. ഉം.
പിന്നീട് ചിന്തിച്ചത് നമ്മൾ ഈ പറയുന്ന പോലെ വികസനത്തിന്റെ ആസ്പെക്ടുകൾ കേരളത്തിലേക്ക് ഇറക്കാം. അങ്ങനെ വികസിത കേരളം എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായി രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന പുതിയ സംസ്ഥാന അധ്യക്ഷൻ രംഗപ്രവേശം ചെയ്തു. അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇദ്ദേഹം പോയി പോവുകയും സംസാരിക്കുകയും, അതായത് ജില്ലാ കമ്മിറ്റികളുടെയും മണ്ഡലം കമ്മിറ്റികളുടെയും ഒക്കെ നേതൃത്വത്തിൽ ആ ആഗോള അല്ലെന്നുണ്ടെങ്കിൽ വികസിത കേരളം കോൺസെപ്റ്റ് അവതരിപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. അപ്പൊ ഈ ഈ വികസിത കേരളം എന്ന് പറയുന്ന പദ്ധതി കേരളക്കാർ എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പലപ്പോഴും ഈ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഇവിടുത്തെ വിദ്യാഭ്യാസ നയം പൊളിഞ്ഞു കിടക്കുന്നു, ഇവിടുത്തെ ആരോഗ്യരംഗം പൊളിഞ്ഞു കിടക്കുന്നു, ഇവിടെ റോഡ് വികസനം അത് നടക്കുന്നില്ല, ഇവിടുത്തെ I T വികസനം നടക്കുന്നില്ല, അതുപോലെ തന്നെ സിറ്റികളുടെ വികസനം ഇതൊന്നും നടക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ആരോഗ്യരംഗം ആകെപ്പാടെ താറുമാറായി കിടക്കുന്നു. പക്ഷേ ഈ കേന്ദ്ര സർക്കാരിന്റെ തന്നെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ സൗജന്യമായി സാധാരണക്കാർക്ക് ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്.
ഉം.
ഏറ്റവും കൂടുതൽ ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് കോടിയിലധികം രൂപ ഇതിനു വേണ്ടി സംസ്ഥാന സർക്കാർ വിനിയോഗിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ കണക്കുകൾ സൂചിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ എവിടെയാണ് നമ്മുടെ ആരോഗ്യരംഗം പ്രശ്നത്തിൽ കിടക്കുന്നത്? എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളെ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളടക്കമുള്ള മറ്റു പല സംസ്ഥാനങ്ങളെയും നമ്മൾ പരിഗണിക്കുമ്പോൾ അവിടെയൊക്കെ ഈ ആരോഗ്യരംഗം ഏത് രീതിയിലാണ് കുത്തഴിഞ്ഞു കിടക്കുകയാണ്, കുത്തഴിഞ്ഞു കിടക്കുകയാണ്.
ഉം.
പിന്നെ ആ കുത്തഴിഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടുത്തെ ആരോഗ്യരംഗം ഞങ്ങൾ മെച്ചപ്പെടുത്താൻ പോകുന്നു ബി ജെ പി പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗം, എങ്ങനെ വിദ്യാഭ്യാസ രംഗത്തെ മെച്ചപ്പെടുത്താൻ?
ഉം.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കേരള യൂണിവേഴ്സിറ്റി നടന്ന ഒരു സംഭവം നമുക്കറിയാം. അവിടെ ഒരു അധ്യാപിക, പിന്നെ സി എൻ വിജയകുമാരി എന്ന് പറയുന്ന ഒരു അധ്യാപിക അവിടുത്തെ ഒരു പയ്യനെ, ബിപിൻ വിജയകുമാർ എന്ന് പറയുന്ന ഒരു പയ്യനെ അവിടെ ഇട്ട് ആക്ഷേപിച്ചു.
ഉം.
അവിടെ സംസ്കൃതം എന്ന് പറയുന്ന ദേവഭാഷയാണെന്നും ആ ദേവഭാഷ ഒരു പറയനോ പുലയനോ പഠിച്ച് ആ ഭാഷയെ അശുദ്ധമാക്കി, ആ ഡിപ്പാർട്ട്മെന്റ് അശുദ്ധമാക്കി എന്ന് പറയുന്ന തരത്തിലേക്ക് മനുഷ്യന്റെ ഉള്ളിൽ ഒരു കിരാതമായ ബോധം ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമേ ഇത് ഉപകരിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഉം.
അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇവിടെ എന്താ ആർലേക്കറിനെ പോലെയുള്ള ഗവർണർമാർ നമ്മുടെ സർവകലാശാലയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുമാത്രം വൃത്തികേടുകളാണ്. ഭാരതാംബ എന്നുള്ള പേരിൽ നമുക്കറിയാം, അബനീന്ദ്രനാഥ് ടാഗോറാണ് ഭാരതാംബയുടെ യഥാർത്ഥത്തിലുള്ള ഒരു ചിത്രണം ഇവിടെ നമുക്ക് നൽകുന്നത്.
അതെ. ഉം.
അതിനെ വക്രീകരിച്ചുകൊണ്ട് അതിനെ മറ്റൊരു തലത്തിലാക്കിക്കൊണ്ട് ഇവിടെ ആർ എസ് എസ് ആർ വിഭാവനം ചെയ്ത സാരി എടുത്ത് പിന്നെ തൃശ്ശൂലം കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു ആർ എസ് എസിന്റെ പിന്നെ ധ്വജമൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളെ ഭാരതാംബയായിട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കേരളം മുഴുവൻ അല്ലെങ്കിൽ സർവകലാശാലകൾ മുഴുവൻ കയറി പ്രചരണം നടത്തിയില്ലേ?
ഉം. തീർച്ചയായും. കൊടി. ധ്വജം. ഉം.
അവിടേക്ക് പിന്നെ സംഘപരിവാർ അതിൽപ്പെട്ട ആൾക്കാരെ അതിനകത്ത് കുത്തിയിറക്കാൻ ശ്രമം നടത്തുന്നില്ലേ?
കൊത്തി ഉം.
അപ്പൊ പിന്നെ എങ്ങനെയാണ് വിദ്യാഭ്യാസ രംഗത്തെ ഏത് തരത്തിലാണ് പരിപോഷിപ്പിക്കേണ്ടത്? അപ്പൊ ബി ജെ പി എന്ന് പറയുന്ന ഒരു സംഭവം അധികാരത്തിലെത്തുമ്പോൾ ഈ പറയുന്ന ഭാഗങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. വീണ്ടും നമ്മളുടെ സംസ്ഥാനം കുറച്ചുകൂടെ പിന്നാക്കം വലിക്കപ്പെടുന്നു എന്നുള്ള കാര്യം മനസ്സിലായി. ഇവിടെ വേണ്ടത് ഈ ഇനി അടുത്ത ഒരു കാർഡ് ഇറക്കുകയാണ്. അടുത്ത കാർഡാണ് ഈ പറഞ്ഞ കാർഡ്. എന്താ ഇനി ഇപ്പോൾ ഔട്ട്റീച്ച് ചെയ്യുക എന്ന് വെച്ചാൽ പിന്നെ മുസ്ലിങ്ങൾക്കിടയിലേക്ക് കൂടി ഒരു ഇറങ്ങുക.
ഉം. അതെ. ഉം.
നേരത്തെ പിന്നെ ഈ പറയുന്ന പോലെ കേക്കും കൊണ്ട് പോയി, ഇപ്പൊ പുതുതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് ഇനിയിപ്പം ബിരിയാണി കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ശരിക്കുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ.
മുസ്ലിംസിനെ മാത്രമല്ല ലക്ഷ്യം വെച്ചേക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത, ഒരു വിവരം പുറത്തു വന്നത് ക്രിസ്ത്യൻ സഭകൾ മോദിയുമായിട്ട് നടത്തിയ ചർച്ച തൃശ്ശൂരില്, അതായത് ഔസേപ്പച്ചനെ പോലെയുള്ളവരും പിന്നെ മേയറെ സുരേഷ് ഗോപി ഇങ്ങോട്ട് നമ്മുടെ ബി ജെ പിയിലോട്ട് ആകർഷി ആ വർഗീസ്, എം കെ വർഗീസ് വർഗീസിനെ ബി ജെ പിയിലോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ട്, കാരണം അതിനുള്ള ഒരു പുള്ളി തന്നെ ഒരു വഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം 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 അതെ അതെ ആ മേയറുടെ പേര് വർഗീസോ, എം കെ വർഗീസോ, ആ
കാരണം കുറച്ച് നാളായിട്ട് മറ്റേ ഉം സുരേഷ് ഗോപിക്കൊപ്പം ഉം ഈ ആ അപ്പൊ സുരേഷ് ഗോപിയെ ഇങ്ങനെ വാഴ്ത്തി പാടിക്കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ചാട്ടം എങ്ങോട്ടാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാം.
എൽ ഡി എഫുകാരനാണ്, സി പി എമ്മുകാരനാണ്. പക്ഷെ പുള്ളിയുടെ മനസ്സ് എപ്പോഴും ബി ജെ പിയുടെ കൂടെയാണ്. സംഘി സംഖ്യയാണ് അങ്ങേര്, ഒരു ക്രിസംഖി. ഉം
അപ്പൊ ആഹാ അങ്ങനാണെ പിന്നെ അത് മുതലെടുക്കാനായിട്ട് ഇപ്പം ഈ ക്രൈസ്തവ സഭയിലെ ആയിട്ടുള്ള ഒരു ഇതൂടെ, അതായത് കൂടിക്കാഴ്ചയും കൂടെ നടത്തിയ സ്ഥിതിക്ക് എന്തായാലും ഉദ്ദേശം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം പുറത്തു വന്നു കഴിഞ്ഞു.
ഉം യെസ് യെസ്
അപ്പം ഈ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഹിന്ദു രാഷ്ട്രം വരണം, ഹിന്ദു രാഷ്ട്രം വരണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് ഇപ്പൊ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാ?
ഉം അതിനകത്ത് പ്രധാന ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു സമൂഹത്തെ പിടിച്ച്, അത് നേരത്തെ തന്നെ നമുക്കറിയാം. അതായത് ഇവരുടെ ശരിക്കും ഈ ഗോൾവർക്കറുടെ വിചാരധാര അനുസരിച്ച് നോക്കുവാണെങ്കിൽ, അതായത് രണ്ട് സിയും ഒരു എമ്മും ഇവിടുത്തെ ആഭ്യന്തര ശത്രുക്കളാണെന്നാണ് പറയുന്നത്.
ഉം ഉം.
അതായത് പിന്നെ അല്ല, രണ്ട് എമ്മും ഒരു സിയും ഇവിടുത്തെ ആഭ്യന്തര ശത്രുക്കളാണ്.
See you.
അതായത് ഒരു മാർക്സിസ്റ്റുകാരനും മുസ്ലിമും ക്രിസ്ത്യാനികളും, അതായത് രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കൾ എന്നാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതിലൊരു മാറ്റം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻസിനെ ഇവിടെ കൂടെ നിർത്തണം എന്നൊരു തോന്നൽ ഇവർക്കുണ്ടായി, സി പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. എന്തിനാണ് ക്രിസ്ത്യൻസിനെ ചൂണ്ടയിട്ടത് എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം.
ഉം.
ക്രിസ്ത്യ ഇവിടെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ സ്പേസിലേക്കല്ല ബി ജെ പി കടന്നു കയറുന്നത്.
ഉം.
നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഒരിക്കലും സി പി എമ്മിന്റെ ഇതിലേക്ക് കടന്നു കയറാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ബി ജെ പി വിശ്വസിക്കുന്നത്.
കഴിയില്ല.
കാര്യം സി പി എമ്മിന്റെ ഒരു ഒരു സംഘടന സംവിധാനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതേസമയം കടന്നു കയറാൻ പറ്റുന്നത് കോൺഗ്രസിനുള്ളിലേക്കാണ്.
കോൺഗ്രസ്.
കോൺഗ്രസിന്റെ സ്പേസ് എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ സ്പേസ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കോൺഗ്രസിന്റെ സ്പേസ് കവരണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ അനുകൂലിച്ച് നിൽക്കുന്നവരെ ഒപ്പം ചേർക്കണം.
ഉം.
അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അജണ്ട. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ ഇവിടെ കേക്ക് കൊണ്ട് വീടുകളിൽ കൊടുത്ത സ്നേഹ സന്ദർശനം എന്ന് പറയുന്നത് കേക്കും കൊണ്ട് പോയത്.
ഉം.
ഇത് കൃത്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് ഏറ്റവും കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ഈ പറയുന്ന സഭകളുമായി ബന്ധപ്പെട്ട ക്രിസ്തീയ സഭകളുമായിട്ട് ബന്ധപ്പെട്ടവരാണ്.
സഭ
അവരെ പതുക്കെ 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 അകറ്റുക, അവരെ അകറ്റിക്കൊണ്ട് അവരെ തങ്ങളിലേക്ക് അടുപ്പിക്കുക.
അകറ്റുക. ഉം.
അതിലേറെക്കുറെ സി പി പിന്നെ ബി ജെ പി വിജയിച്ചു.
ഉം.
വിജയ് ഈ കേക്കുമായി പോയി. പിന്നീട് നമുക്കറിയാം ദീപ്തി മേരി പോലുള്ള നമ്മുടെ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ പിന്നെ ആ സമയത്ത് തന്നെ ദേശീയ തലത്തിൽ ഉള്ള നയമല്ല കേരളത്തിലുള്ളത്.
ഉം.
അവിടെ മത നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമപ്രകാരം അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലാക്കുന്നു. പിന്നീട് ഒടുവിൽ ഒടുവിൽ അവരെ പിന്നെ ജാമ്യത്തിൽ ഇറക്കി വിടുകയും ചെയ്യുന്നു. അപ്പോഴും അനൂപ് ആന്റണിയെ പോലെയുള്ള ആൾക്കാർ ആളുകൾ പറയുന്നത് ഞങ്ങൾ അവിടെ പോയി അവർ ഛത്തീസ്ഗഡ് സർക്കാരുമായി സംസാരിച്ച് അവരെ ഇറക്കിക്കൊണ്ട് വന്നു എന്നുള്ളൊരു നിലപാട് ഇവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്, ധാരണ ഉണ്ടാക്കിയെടുക്കുക.
ഉം. എടുത്തു, ധാരണ ഉണ്ടാക്കിയെടുത്തു. ഉം.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ തകർക്കുക, കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി ക്രിസ്ത്യാനികളെ ഇതിലേക്ക് ആകർഷിക്കുക, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി.
ഉം.
മുനമ്പം വിഷയം ഉദാഹരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാം. കേക്കുമായി പോയ സംഭവങ്ങൾ, പിന്നെ പലതിനെയും മുനമ്പം വിഷയത്തിൽ തന്നെ ഏകദേശം അൻപതിലധികം ആളുകൾ, കുടുംബങ്ങൾ ഇതിലേക്ക് മാറി, ബി ജെ പിയിലേക്ക് മാറി.
ഉം. ബി ജെ പിയിലോട്ട് മാറി.
അത് ആരുടെ വോട്ട് ബാങ്കാണ്?
ഉം.
കോൺഗ്രസിന്റെ വോട്ട് ബാങ്കാണ് നഷ്ടപ്പെടുന്നത്. ആ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് കൊണ്ട് വളരുക എന്നുള്ളതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്.
ഉം.
ഇപ്പോൾ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു നിലപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ മുസ്ലിംസ് ഔട്ട്റീച്ചിലേക്ക് എത്തുക എന്നുള്ളത് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ന്യൂനപക്ഷത്തിനകത്ത് വീണ്ടും ഒരു ചിന്താഗതി വന്നുകൂടി.
ഉം.
അതായത് മുസ്ലിം ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ യു ഡി എഫിനെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്നു എന്നൊരു സാഹചര്യം വന്നു. പച്ചയ്ക്കുള്ള ഒരു നിലനിൽ നിൽപ്പാണത്. അത് അവർ പറയുന്നത് രഹസ്യമായിട്ടാണെന്ന് പറഞ്ഞാലും പരസ്യമായ ഒരു ബാന്ധവം ഇവർ തമ്മിലുണ്ട്. പിന്നെ സി പി എമ്മിന്റെ തനത് വോട്ട് ബാങ്കുകളിലേക്ക് ഒരു കടന്നുകയറ്റം സത്യത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പം ഇതിനകത്ത് സി പി എമ്മിനകത്തുള്ള മുസ്ലിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ തീവ്ര മുസ്ലിങ്ങളാണെന്നൊന്നും പറഞ്ഞിട്ടല്ല അവർ നിൽക്കുന്നത്.
ആണെന്ന്. ഉം.
അവർ സി പി എം എന്ന് പറയുന്ന ഒരൊറ്റ ബ്രാൻഡിലാണ് നിൽക്കുന്നത്.
നിൽക്കും. ഉം.
അതുകൊണ്ട് തന്നെ അതിലേക്കുള്ള കടന്നുകയറ്റം എളുപ്പമല്ല.
എളുപ്പം.
അതേസമയം ഈ പറയുന്ന എസ് ഡി പി I പോലെയുള്ള, എസ് ഡി പി I അടുപ്പിക്കുമെന്ന് അറിയത്തില്ല, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെല്ലാം കൂടി ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു സി കോൺഗ്രസിന്. അപ്പൊ ഇതിനെ പൊളിക്കുക, ഇതിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിംസിന്റെ ഇടയിലേക്ക് പോവുക, ഇതാണ് അവർ ആ ഒരു തന്ത്രമാണ് ലക്ഷ്യം വെക്കുന്നത്.
ഉം. ഉം.
നമ്മൾ നോക്ക്, ജോർജ് കുര്യനെ പോലുള്ള ഒരാളെ പിന്നെ കേന്ദ്രമന്ത്രിയാക്കുന്നു. ക്രിസംഗിയാണ് അദ്ദേഹം, ഒരു സഭയുടെ വിശ്വാസിയാണ്.
ഉം.
അദ്ദേഹത്തെ ഇതിലേക്ക് എത്തുന്നു എന്ന് വെച്ചാൽ ഈ ഞങ്ങളുടെ അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളിൽപ്പെട്ടവർക്ക് ഞങ്ങൾ അവിടെ അധികാരത്തിന്റെ പട്ടുമെത്തയിലേക്ക് എത്തിക്കാം എന്നൊരു സന്ദേശമാണ് അവിടെ കൊടുക്കുന്നത്.
എത്തിക്കാം.
ഇപ്പം നമുക്കറിയുന്ന അബ്ദുള്ളക്കുട്ടി എന്ന് പറയുന്ന ഏറ്റവും നീചനായ ഒരു നേതാവാണ്. അബ്ദുള്ളക്കുട്ടി ദേശീയ അധ്യക്ഷനായിട്ട് പ്രഖ്യാപിക്കുന്നു, ദേശീയ നേതാവാണ്,
ഉം. ഇവര് നമ്മള് ബി ജെ പി പൊതുവെ സ്വീകരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഈ മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ നല്ല സ്ഥാനങ്ങൾ കൊടുക്കും.
നല്ല സ്ഥാനം കൊടുക്കുന്നു.
അപ്പൊ അത് ഈ മറ്റുള്ളവർക്ക് അട്രാക്റ്റീവാ.
അതെ,
ആ ഞാൻ ഇവിടെ എനിക്കൊന്നും ആവാൻ പറ്റിയില്ല, അവിടെ ചെന്നാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
പക്ഷെ അതിൽ തേഞ്ഞു പോയത് പി പത്മജ മാത്രമേ ഉള്ളൂ.
ആ
പത്മജയ്ക്ക് ഒരു കുന്തവും കൊടുത്തില്ലല്ലോ.
കൊടുത്തില്ല. അപ്പൊ
ഇവിടെ അബ്ദുള്ളക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരനൊക്കെ ആയിട്ടിരുന്ന ഒരു നേതാവാണ്.
ഉം.
സി പി എമ്മുകാരനായിരുന്നു, കോൺഗ്രസ്സുകാരനായി, പിന്നെ ബി ജെ പിക്കാരനായി. ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ്.
ആ കോൺഗ്രസിൽ നിന്ന് വിട്ടു ചെല്ലുന്നവർക്കാണ് ബി ജെ പിയില്
അവർക്ക് ബി ജെ പി ഇപ്പൊ നമ്മൾ നോക്കി, പിന്നെ പി സി ജോർജ് ഇവിടെ എന്തായിരുന്നു?
ഉം.
പി സി ജോർജിന്റെ മകനെ ഇപ്പം മാറ്റിയില്ലേ, മാറ്റി നല്ല സ്ഥാനം കൊടുത്തില്ലേ?
മാറ്റി. ഉം.
ഈ പി സി ജോർജിന്റെ മോൻ ഷോൺ ജോർജിനെയാണ് ഇപ്പൊ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഇവരുടെ ന്യൂനപക്ഷ വോട്ടിങ്ങുകളിലേക്ക് അല്ലെങ്കിൽ ന്യൂന ന്യൂനപക്ഷം കൂടുതലുള്ള ഭാഗങ്ങളിൽ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ, അതായത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു സമിതി ഉണ്ടാക്കി.
ഉം.
ഈ പഠനത്തിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീയും അതുപോലെ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട ഒരാളും എന്നുള്ള നിലയിൽ ഒരു സമിതി ഉണ്ടാക്കിക്കൊണ്ട് ഒരു പഠനം നടത്തി ലിസ്റ്റ് ഔട്ട് ചെയ്തതിനു ശേഷമാണ് ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയം വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് സർക്കുലർ ആണെങ്കിൽ അവർ കീഴ്ഘടകങ്ങളിലേക്കെല്ലാം അവർ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു.
ഉം.
അപ്പൊ അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ ഷോൺ ജോർജാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള ആളുകൾ, ഇപ്പൊ ഷോൺ ജോർജിന്റെയും പി സി ജോർജിന്റെയും ഒക്കെ ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള അവരുടെ ഒരു ക്വാളിറ്റി നമ്മൾ ചിന്തിച്ചു നോക്കും. എന്താണ് പി സി ജോർജിനുള്ള ക്വാളിറ്റി? ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ പി സി ജോർജ് എന്തെങ്കിലും ഈ കേരള രാഷ്ട്രീയത്തിൽ കിടന്ന് കളിക്കാൻ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ?
ഉം.
ഇല്ല. പുള്ളി വല്ല ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലാണ് പുള്ളിയുടെ ആ ഒരു സ്വഭാവം വെച്ച് പറ്റുന്നത്.
ഉം.
അപ്പം ഈ പി സി ജോർജ് പോകുന്നു, ഷോൺ ജോർജ് പോകുന്നു, ജോർജ് കുര്യനെ പിടിച്ച് കേന്ദ്രമന്ത്രിയാക്കുന്നു.
ഉം.
അപ്പം സ്വാഭാവികമായും ഇവർക്കിടയിൽ ഉണ്ടാക്കിയ ഒരു ചിന്താഗതി ഇതാ, ഞങ്ങൾക്ക് ഞങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ സ്ഥാനങ്ങൾ തരും.
ഉം. നല്ല സ്ഥാനം.
അബ്ദുള്ളക്കുട്ടി ഇപ്പം ദേശീയ ഉപാധ്യക്ഷനാണ്. അബ്ദുള്ളക്കുട്ടി പോകുന്ന സമയത്തും ചിന്തിക്കുന്നത് എന്താ, ആ അബ്ദുള്ളക്കുട്ടിയെ പോലെ ഒരാൾ കിട്ടിയില്ലേ, ഇനിയിപ്പോ എന്തുകൊണ്ട് ഒരു മുസ്ലിമായിട്ടുള്ള ഒരാൾ അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്ന സംഘടന തന്നെ അവരുടെ കൂട്ടത്തിലുണ്ട്, ന്യൂനപക്ഷ മോർച്ചയുണ്ട്.
ഉം. കൂട്ടത്തിലുണ്ട്. അതെ. ആ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവരെല്ലാം കൂടെ ചേർത്തുകൊണ്ട് കേരളത്തിന്റെ ഭരണം ബി കോൺഗ്രസിലൂടെ, കോൺഗ്രസിനെ വലിച്ച് താഴെ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ യു ഡി എഫിനെ വലിച്ച് താഴെ ഇട്ടുകൊണ്ട് പകരം ഒരു രണ്ടാം മുന്നണി എന്നുള്ള നിലയിലേക്ക് എൻ ഡി എ വളർന്നു വരിക എന്നുള്ളത് മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്.
വലിച്ചെടുത്ത് വളർന്നു വരും.
അതിന്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളാണ്.
അതിനാണല്ലോ മറ്റേ മിഷൻ ട്വന്റി വൺ എന്ന് പറഞ്ഞിട്ടൊരു ഇത് തന്നെ മോദി ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
ആ അത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ദേശീയ തലത്തിൽ ഇവരുടെ ഒരു നിലപാട് വേറൊന്നാണ്. ദേശീയ തലത്തിൽ ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് എം ഒരു സിയും അവർ ആഭ്യന്തര ശത്രുക്കൾ തന്നെയാണ് ദേശീയ തലത്തിൽ.
ഉം.
നമ്മൾ ദേശീയ തലത്തിൽ എനിക്ക് തോന്നുന്നു ഈ നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിന് ശേഷം എന്തോരം ആൾക്കാർ പിന്നെ ഈ നിരോധിത മതപരിവർത്തന നിയമം ഉപയോഗിച്ചുകൊണ്ട് അവരെ പിടിച്ചിട്ടുണ്ട്, എത്ര പേരെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഈ ആയിരക്കണക്കിന് ആൾക്കാരെ ഇതുമായി ബന്ധപ്പെട്ട് ജയിലിൽ അടച്ചിട്ട് ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ അതൊന്ന് അങ്ങനെ നിൽക്കുന്നു. പിന്നെ നമുക്കറിയാം ബാബറി മസ്ജിദ് പോലെയുള്ളൊരു സംഭവം ഇപ്പോഴും ഉത്തർപ്രദേശിൽ, അതായത് രാംലല്ല അല്ലെ അയോധ്യ നിലനിൽക്കുന്ന ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ അയോധ്യ നിലനിന്ന അന്നത്തെ ബാബറി മസ്ജിദ് പൊളിച്ചു കളഞ്ഞതിന് ശേഷം അതിനുവേണ്ടി സ്ഥലം അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എന്ത് ഒന്നും ആയിട്ടില്ല.
ഉം.
അതിപ്പോഴും പള്ളിയുടെ ഒരു ചെറിയ ഒരു ബിൽഡിംഗ് മാത്രമായി അവിടെ അവശേഷിക്കുക.
പള്ളിയില് അതെ,
അതിന് ഫണ്ട് പിരിവ് നടന്നിട്ടില്ല, അതിന്റെ പുനർനിർമ്മാണം നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല.
അതിലെ പ്രതിഷേധങ്ങളൊക്കെ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്.
ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുക. ആ വീടുകൾ പൊളിച്ചു കളഞ്ഞു. അവിടെ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടിയോ?
ഉം.
അവർ വഴിയൊരുക്കാൻ വേണ്ടി കൊടുത്തു. അത് അമിതാഭ് ബച്ചൻ വസ്തു മേടിച്ചു എന്നുള്ളത് വേറൊരു കാര്യം.
ഉം.
പക്ഷെ അതിലേക്ക് പോകേണ്ട വഴികൾ ഒരുക്കിയതിന്റെ പുറത്ത് അതിന്റെ ഇരുപുറവും താമസിച്ചിരുന്ന സാധാരണക്കാരെ ഇപ്പോഴും പട്ടിയുടെ വില പോലും കൊടുത്തിട്ടില്ല അവിടുത്തുള്ളവർ. ആ യു പി സർക്കാരിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പം ഇനി ഇതുപോലെ ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ കയ്യിലെടുത്തുകൊണ്ട് അധികാരത്തിലേക്ക് കയറി കഴിയുമ്പോൾ ഇവർക്കൊന്നും ഒരു വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പൊ ഇവിടെ സി കോൺഗ്രസ് തമ്മിലടിച്ച് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുക. പക്ഷെ കോൺഗ്രസ് ചിന്തിക്കേണ്ടത് കോൺഗ്രസിന്റെ സ്പേസിലേക്ക് എൻ്റർ ചെയ്യാൻ കാത്തിരിക്കുന്നതാണ് എന്നുള്ള ബി ജെ പി എന്നുള്ള ശക്തമായൊരു ബോധമില്ല.
തീർച്ചയായും. ഉം.
ഇപ്പോഴും അവർ പറയുന്നത് C P M B J P deal എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് അതിന് കൈ കൈകഴിഞ്ഞു മാറുക.
ഉം. ഉം.
സി പി എംകാരാണ് ഇവിടെ B J P B J P വളർത്തുന്നത്. തിരുവനന്തപുരം നഗരസഭയുടെ കാര്യം എടുത്താൽ തിരുവനന്തപുരം നഗരസഭയിൽ എങ്ങനെയാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്? ആര് കാരണമാണ്?
ഉം.
കോൺഗ്രസ് കാരണമാണ്.
കാരണം ഉം.
കോൺഗ്രസിന്റെ ഷുവർ സീറ്റുകൾ പലതും ബി ജെ പിക്ക് വേണ്ടി ത്യജിച്ചു എന്ന് പറയാം. ബി ജെ പിക്ക് നിർത്തി അവിടെ ജയിപ്പിച്ചു കൊടുത്തിട്ടാണ് ഇന്ന് ബി ജെ പി മുപ്പത്തഞ്ചും നമ്മുടെ കോൺഗ്രസ് പാർട്ടി ഇന്ന് പത്ത് പത്ത് സീറ്റും ഇരുപത് മേടിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്നാമത്തെ പ്രതിപക്ഷമായിരുന്നു. ആ പിന്നെ പ്രതിപക്ഷ സ്ഥാനത്ത് വന്ന് അവിടുന്ന് ഇടിഞ്ഞ് മൂന്നാം സ്ഥാനത്തേക്ക് വന്ന് ഇപ്പൊ ഇരുപത് സീറ്റ് കഷ്ടിച്ചുണ്ട് അവിടെ. ഇതാണ് ഇവരുടെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് പക്ഷെ കോൺഗ്രസ്സുകാർ തിരിച്ചറിയുന്നില്ല.
ഉം.
കോൺഗ്രസ്സുകാർ അധികാരത്തിന് വേണ്ടി തമ്മിത്തല്ലുന്നു, ഇവിടെ അധികാരം ഉണ്ടാക്കാൻ വേണ്ടി പുതിയ തമ്മിത്തല്ലിനെ യൂട്ടിലൈസ് ചെയ്യുകയാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടാക്കാൻ ചെയ്യുന്നു. ഉം.
ഇതാണ് ശരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടായാൽ അത് കേരളത്തിന്റെ നാശത്തിനാണ് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടി വരും.
ഉം. ചിന്തിക്കണം.